നമുക്ക് കിരണിന്റെ കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മനോഹറും സരയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയം ശാരി അടുത്ത് തന്നെയുണ്ട്. പിന്നീട് സരയു മനോഹറിനോട് പറഞ്ഞു, അല്ല മനുവേട്ടാ, നമ്മൾ പോണം പോണം എന്ന് പറഞ്ഞിട്ട് കർക്കിടകത്തിലാണല്ലോ പോണേന്ന് പറയണം. ഓ കർക്കിടകം, അത് ഈ കേരളത്തിൽ മാത്രമുള്ളന്നേ കർക്കിടകം ചിങ്ങം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. അങ്ങ് അമേരിക്കയിൽ അങ്ങനെയൊന്നും ഇല്ല. കേരളത്തിലെ ആൾക്കാർക്ക് വല്ല ബുദ്ധിയും ബോധം വിവരമുണ്ടോ എന്നൊക്കെ മനോഹർ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സരയു പറഞ്ഞു, ബുദ്ധിയുണ്ടോ വിവരമുണ്ടോ എന്ന് ഞാൻ കാണിച്ചു തരാടാന്ന് ഇങ്ങനെ മനസ്സിൽ പറയണം. ഈ സമയത്ത് മനോഹർ പറഞ്ഞു, അല്ലെങ്കിലും നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു രണ്ട് മാസം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ അമ്മയെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറയാം. അമ്മ ഇവിടെ തന്നെയാണെങ്കിൽ അമ്മയ്ക്ക് മിങ്കിൾ ചെയ്യാനായിട്ട് ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. സരയു പറഞ്ഞു, അത് ശരിയാ, അവിടെ ചെന്നാ പിന്നെ ഉണ്ടല്ലോ മൂന്നാലഞ്ച് ഡോഗുണ്ട്, അവരൊക്കെ തന്നെ മതി അമ്മയ്ക്ക് കൂട്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ശാരി മനസ്സിൽ പറഞ്ഞു, ഹും നിന്നെ പോലൊരു ഡോഗിനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല, നീ തന്നെ ധാരാളമാണല്ലോ എന്ന് പറയാണ്. പിന്നീട് സരയുന്റെ തോളത്ത് കൈവച്ചിട്ട് പറഞ്ഞു, ബാമോളെ നമുക്ക് അകത്തേക്ക് കയറി പോകാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അകത്തേക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശാരിക്ക് നല്ല ദേഷ്യം വന്നു. അങ്ങനെ അവരകത്തേക്ക് കയറി ചെല്ലുവാണ്. അകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ കൺമണി ഇരിപ്പുണ്ട്. കൺമണിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഓടിച്ചെന്ന് കൺമണിയെ കോരിയെടുത്തു മനോഹർ. അയ്യോടാ, തന്നെ ഇരുന്ന് മടുത്തായിരുന്നോ അച്ഛന്റെ പൊന്നുമോളെന്നൊക്കെ പറഞ്ഞ് കൊഞ്ചിക്കുവാണ്. ഈ കൊഞ്ചീരെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സരുവിന് ആ ബാധ ചൂടും അങ്ങോട്ട് പെരുത്ത് കയറി. മനോഹറിനെ കൊല്ലാനുള്ള ദേഷ്യം വന്നേ. പിന്നീട് സരുവിനെ മനസ്സിൽ പറഞ്ഞു, നീ കൊഞ്ചിക്കടാ കൊഞ്ചിക്ക്, നീ എന്താ ഏതാന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാടാ, നിന്റെ ഹടവും അഭ്യാസമൊക്കെ ഞാൻ കുറെ മനസ്സിലാക്കിയിട്ടുള്ള, നിനക്കിട്ടുള്ള പണി ഞാൻ തന്നെ തരാം എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുവാണ്. പിന്നീട് കുഞ്ഞിനെ അവിടെ ഇരുത്തിയിട്ട് മനോഹർ വന്നിട്ട് പറഞ്ഞു, അതെ നാളെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മീറ്റിംഗ് ഉണ്ട്, അതിന് വേണ്ടിയിട്ട് എനിക്കൊരു ഡ്രസ്സ് ഡ്രസ്സ് സെലക്ട് ചെയ്യണമെന്ന് പറയണം. ഡ്രസ്സ് സെലക്ട് ചെയ്യണം, അതിനെന്താ മനുവേട്ടാ സെലക്ട് ചെയ്യാലോ എന്ന് പറയണം. പിന്നെ കബോർഡ് തുറന്നിട്ട് ഇതിനകത്ത് ഏതാ നല്ലതെന്ന് ചോദിക്കണം. ആ സമയം സരയു മനസ്സിൽ പറഞ്ഞു, എനിക്കറിയാടാ നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താന്ന്. നാളെ നീ വേറെ കല്യാണം കഴിക്കാൻ പോവല്ലേ, അപ്പം ഇപ്പോഴത്തെ ഭാര്യയായ ഞാൻ തന്നെ നിനക്ക് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യണമല്ലേ, നിന്റെ കല്യാണത്തിന് വേണ്ടി ഡ്രസ്സ് ഞാൻ സെലക്ട് ചെയ്യണമല്ലേ, ഞാൻ സെലക്ട് ചെയ്ത് തരാടാ എന്ന് മനസ്സിൽ പറഞ്ഞിട്ട് സരയു അങ്ങ് ചെന്ന് കബോർഡ് തുറന്നിട്ട് ഒരു വൈറ്റ് ഷർട്ടും വൈറ്റ് മുണ്ടും സെലക്ട് ചെയ്യണം. ഇതെങ്ങനെയുണ്ട്, കൊള്ളാമോന്ന് ചോദിക്കുക. സൂപ്പർ ആയിട്ടുണ്ട്, മോളുടെ സെലക്ഷൻ അല്ലേ, ഇത് ഒട്ടും മോശമാവാൻ വഴിയില്ല, ഇത് തന്നെ ഞാൻ നാളെ ധരിച്ചോണ്ട് പോകുന്നു പറയാ. അല്ലെങ്കിലും മോൾക്ക് ഇങ്ങനത്തെയുള്ള കാര്യങ്ങളിലൊക്കെ നല്ല കഴിവ് തന്നെയാന്ന് പറയണം. അത് കേട്ടപ്പോ സരി പറഞ്ഞു, അത് പിന്നെ അങ്ങനെ അല്ലാതിരിക്കുവോ. ഇത് കേട്ട് ഞാൻ മനോഹർ പറഞ്ഞു, നമ്മൾ അമേരിക്കയിലൊന്ന് ചെല്ലട്ടെ, പിന്നെ അമേരിക്ക ചെന്നിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ അതിഗംഭീരമായിട്ട് തന്നെ നടത്തും. മോളുടെ കാര്യങ്ങളാണെങ്കിലും അതങ്ങനെ തന്നെയാ. മോളെ ഞാൻ അമേരിക്കയിൽ ഒരു സ്കൂളിൽ ചേർക്കുമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സരുവിന് ചിരിയാണ് വന്നേ. പക്ഷെ സരു ചിരി കടിച്ചു പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, ആ അതെനിക്കിഷ്ടമുള്ള കാര്യമാ, മോളെ അവിടെ തന്നെയല്ലേ മനുവേട്ടാ ചേർത്ത് പഠിപ്പിക്കണ്ടേന്ന് ചോദിക്കുക. അതെ മോളെ അവിടെ ചേർത്ത് പഠിപ്പിക്കണം, പിന്നെ മോള് വലുതാവും, വലുതായി കഴിയുമ്പോ അവിടെ തന്നെ കല്യാണം കഴിപ്പിച്ച് വിടണം, അതിനുശേഷം നമുക്ക് ഇങ്ങോട്ടേക്ക് വരണം, നമുക്കിവിടെ വന്ന് താമസിച്ചാൽ മതിയല്ലോ എന്നൊക്കെ പറയാണ്.
എന്നാലും മനുവേട്ടൻ ഇത്ര ദീർഘവീക്ഷണമുള്ള ആളാന്ന് എനിക്കറിയില്ലായിരുന്നു പറയാ. പിന്നെ മോളും എന്നെ കുറിച്ച് എന്താ വിചാരിച്ചേ എന്നൊക്കെ പറയാണ്. അങ്ങനെ അന്നത്തെ രാത്രി അങ്ങോട്ട് കഴിഞ്ഞുപോയി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം രാവിലെ തന്നെ മരിയനെ ഒരുക്കാനായിട്ട് ബ്യൂട്ടീഷ്യൻ വന്നു. മരിയനെ റെഡിയാക്കുവാണ്. ഈ സമയത്ത് മരിയോട് പറഞ്ഞു, അല്ല വേറെ ആരും അധികം ആൾക്കാരൊന്നും ഇല്ലെന്ന് ചോദിക്കുക. ഏയ് ഒത്തിരി ആൾക്കാരൊന്നും ഇല്ലെന്ന് പറയണം. അല്ല ഇത്തിരിയും കൂടെ വേണോ മേക്കപ്പും കാര്യങ്ങളൊക്കെ, ഇത് മതി, ഇത് തന്നെ ധാരാളമാന്ന് പറയണം. കാരണം ഒരു കുരിശടി വെച്ചാൽ ഞാനും മനുവേട്ടനും കൂടെ വിവാഹം കഴിക്കാൻ പോണെന്ന് പറയാം. അതെന്താ അങ്ങനെ? ഏയ് എന്റെ രണ്ടാം വിവാഹം എന്നറിയാലോ, അതിന് പിന്നെ കൂടുതൽ ആർഭാടമൊന്നും വേണ്ടെന്ന് ഞങ്ങൾ രണ്ടുപേരും തീരുമാനിച്ച കാര്യമാണ്. എന്റെ മനസ്സിലാണെങ്കിൽ ഒരാളെ എനിക്ക് ഭർത്താവായിട്ട് കിട്ടിയേക്കെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബ്യൂട്ടീഷ്യൻ പറഞ്ഞു, അത് നല്ല കാര്യം, അങ്ങനെ കിട്ടുകയെന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമൊന്നും അല്ലെന്ന് പറയണം. അത് കേട്ടപ്പോൾ മരിയ പറഞ്ഞു, അതെ, അതുകൊണ്ട് മിന്നുകെട്ടും കഴിഞ്ഞ് നാളെ ഞങ്ങൾ അമേരിക്കയ്ക്ക് പോകുന്നു പറയണം. മനുവേട്ടനും ബിസിനസ്സും കാര്യങ്ങളല്ലേ, അവിടെ ചെന്നിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാനെന്ന് പറയണം. അങ്ങനെ മരിയ ഭയങ്കര സന്തോഷത്തിലാണ്. ഈ സമയത്ത് മനോഹറിനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് സരയു. പിന്നീട് മനോഹർ പറഞ്ഞു, അല്ല ഇന്നെന്താ മോള് നിനക്ക് എന്നെ ഒരുക്കാൻ തോന്നിയെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഇന്നൊരു ഇമ്പോർട്ടന്റ് മീറ്റിംഗ് ആന്നല്ലേ മനുവേട്ടൻ പറഞ്ഞേ, അതുകൊണ്ട് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് വിടാന്ന് ഞാൻ വിചാരിച്ചു എന്ന് പറയണം. ഇത് മനോഹർ അങ്ങോട്ട് വിശ്വസിച്ചു. മനോഹർ പറഞ്ഞു, അത് നല്ലൊരു കാര്യം തന്നെയാ, ഇന്ന് അതിസുന്ദരനായിട്ട് വേണം എനിക്ക് പോവാനായിട്ട്. ഉം ഇപ്പൊ മനുവേട്ടനെ കണ്ട ഒരു പത്ത് വയസ്സ് കുറഞ്ഞ പോലെ ഉണ്ടെന്ന് പറയണ സരയു. അതെന്താ അങ്ങനെ പറഞ്ഞേ? ഒരിക്കലും കൂടെ കഴിഞ്ഞപ്പോ നല്ല ഭംഗിയുണ്ടെന്ന് പറയണം. മനോഹർ കണ്ണാടിക്കകത്തേക്ക് നോക്കി, കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. ഇവള് ഒരുക്കി കഴിഞ്ഞപ്പത്തേനും തനിക്ക് കുറച്ച് പ്രായം കുറഞ്ഞ പോലെ തോന്നുന്നുണ്ട്. തന്നെ ഇത്ര സുന്ദരനാക്കാനായിട്ട് ഇവളെ കൊണ്ടാ പറ്റുള്ളൂ, ഇവൾക്ക് നല്ല കഴിവും കാര്യങ്ങളും ഉണ്ടെന്നുള്ള കാര്യം മനോഹറിന് മനസ്സിലാവണം. ഈ സമയത്ത് സരയു മനസ്സിൽ പറഞ്ഞു, ഉം നീ ഒരുങ്ങടാ ഒരുങ്ങടാ, നിന്റെ അവസാനത്തെ ഒരുക്കാ നീ ഒരുങ്ങുന്നേ. ഒരുങ്ങി അടിച്ച് നീ അവളുടെ കഴുത്ത് താലി ചാർത്താൻ പോവാന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. എന്നെ വഞ്ചിച്ചിട്ട് അവളുടെ കൂടെ പോകാനല്ലേ, നീ റെഡിയാവ്, നിനക്കിട്ടുള്ള പണി ഞാൻ തരാം എന്ന് പറഞ്ഞിട്ട് സരയു ആ സൈഡിലിരിക്കുന്ന ഇരുമ്പ് ദണ്ടയിലേക്ക് നോക്കുവാണ്. നിനക്കിട്ടുള്ള ആയുധം ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടാണ് നിന്നെ ഞാൻ ഒരുക്കുന്നേ. നിനക്കുള്ള അന്ത്യകുദാശ തരാണ്ട് സമയമായി, ഇതെന്റെ അവസാനത്തെ ഒരുക്കുക നിന്നെ. ഇനി നിനക്ക് ഇങ്ങനെയൊന്നും ഒരുങ്ങണ്ട വരത്തില്ല എന്ന് പറയണ. ഇനി ഒരു പെണ്ണിന്റെ ജീവിതം നീ നശിപ്പിക്കാൻ പോയില്ല എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയാം. പെട്ടെന്ന് ആ മനോഹർ ചോദിച്ചു, എന്താ മോള് മോള് എന്താ ആലോചിക്കണേ നീക്കേ? ഏയ് ഒന്നുമില്ല മനുവേട്ടാ, ഞാൻ മനുവേട്ടന്റെ സൗന്ദര്യത്തെ കുറിച്ച് ചിന്തിച്ചാന്ന് പറയണ. ആണോ? പിന്നീട് മനോഹർ അങ്ങോട്ട് എഴുന്നേറ്റു. എങ്ങനെയുണ്ട് കൊള്ളാവെന്ന് ചോദിക്കും. പിന്നെ സൂപ്പർ അല്ലേന്ന് ചോദിക്കണം. ഇപ്പൊ ഏത് പെണ്ണ് കണ്ടാലും എന്റെ മനുവേട്ടനെ എന്ന് നോക്കി പോന്ന് പറയാ. ദേ മോളു, അങ്ങനെയുള്ള വാക്കുകളൊന്നും പറയരുത് കേട്ടോ. ഞാന് അങ്ങനെയൊന്നും മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല. ഒരു പെണ്ണിന്റെ മുഖത്ത് വേറെ നോക്കിയിട്ട് പോലും ഇല്ലെന്ന് പറയണം. ആ സമയത്ത് സരയു മനസ്സിൽ പറഞ്ഞു, നീ പെണ്ണിന്റെ മുഖത്താണ് നോക്കിയത്, എവിടെയാ നോക്കിയെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാടാ. അതുകൊണ്ട് നീ കൂടുതൽ ഇനി വാചകം അടിക്കണ്ട. പിന്നീട് മനോഹർ പോയി കുഞ്ഞിനെ എടുക്കുവാണ്. കൺമണി എടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞു, എന്റെ മോളെ എന്ത് ചെയ്യാൻ പറ്റും, അച്ഛന്റെ അവസ്ഥ ഇതായിപ്പോയി. നിന്നെ കൂടുതൽ സ്നേഹിച്ചു പോയി, നിന്റെ അടുത്ത് കൂടുതൽ കാലം ചെലവഴിച്ചോണ്ടാന്ന് തോന്നുന്നത്. നിന്നെ പിരിയുമ്പോ എനിക്ക് ചങ്ക് പറയുന്നൊരു വേദനയുണ്ട്, അതെന്താന്ന് എനിക്കറിയില്ല, അത്രയ്ക്ക് നിന്നെ ഇഷ്ടമാന്നൊക്കെ മനോഹർ ഇങ്ങനെ മനസ്സിൽ പറയണം.
പിന്നീട് കുഞ്ഞിനെ അവിടെ നിർത്തിയിട്ട് സരുവിൻ്റെ അടുത്തേക്ക് വന്നു. സരുവിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മോളെ ഞാൻ പോയിട്ട് വൈകുന്നേരം വരാന്ന് പറയാണ്. അല്ല വൈകുന്നേരം മനുവേട്ടൻ വരുവോ? ഇമ്പോർട്ടൻ്റ് മീറ്റിംഗ് അല്ലേ? ഏ വരും, വരാതിരിക്കില്ല. തൊണ്ണൂറ് ശതമാനത്തോളം ഞാൻ വരും. ഇനിയിപ്പൊ എന്തേലും ഒരു മാറ്റം ഉണ്ടെങ്കിൽ മാത്രം ഞാൻ വരാതിരിക്കത്തുള്ളൂ എന്ന് പറയാ. അതൊന്നും സാരമില്ല മനുവേട്ടാ, പോയ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടത്തിയിട്ട് വന്നാൽ മതി. ഞാൻ മനുവേട്ടന് വേണ്ടി പ്രാർത്ഥിക്കാന്ന് പറയണം. ആ പ്രാർത്ഥന വേണം. ദേ മോളെ, പറ്റുമെങ്കിൽ മോള് ക്ഷേത്രത്തിലൊന്ന് പോണെന്ന് പറയണം. ഞാനൊന്ന് പോയതിന് ശേഷം എന്ത് പറയാനാ മനുവേട്ടാ, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോ ഞാൻ ഓർത്താ ക്ഷേത്രത്തിൽ പോകുന്ന കാര്യം. രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേറ്റപ്പോഴേ അപ്പൊ നോക്കിയപ്പോ മനുവേട്ടൻ നല്ല ഉറക്കമാ. പിന്നെ ശല്യം ചെയ്യണ്ടല്ലോ എന്ന് കരുതിയിട്ടാ ഞാൻ പിന്നെ വിളിക്കായിരുന്നേ. അല്ലെങ്കിൽ ക്ഷേത്രത്തിലേക്ക് പോയാൽ കൊള്ളാൻ നിൽക്കണ്ട. കുഴപ്പമില്ല, മനുവേട്ടൻ പോയതിന് ശേഷം ഞാൻ അമ്മയും കൂട്ടിക്കൊണ്ട് ക്ഷേത്രത്തിൽ പോയിക്കൊള്ളാന്ന് പറയണം. അത് മതി, അങ്ങനെ മതി എന്ന് പറയണം. പിന്നെ മോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, ആ പ്രാർത്ഥന മതി, പോകുന്ന കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കണമെന്ന്. ഈ സമയം മനോഹർ മനസ്സിൽ പറഞ്ഞു, നിനക്കറിയത്തില്ലോ ഞാൻ വേറെ പെണ്ണ് കെട്ടാൻ പോവാന്നുള്ള കാര്യം. പക്ഷെങ്കിൽ സരയു ആരാ മോള്? സരയു പറഞ്ഞു, നീ പോയി കെട്ടടാ, എന്റെ എല്ലാ പ്രാർത്ഥനയും നിന്നോടൊപ്പം ഉണ്ടായിരിക്കും എന്നൊക്കെ സരയു മനസ്സിൽ പറയാണ്. അവസാനം മനോഹർ സരയുവിനെയും ചേർത്ത് പിടിച്ച് താഴേക്ക് ഇറങ്ങി വരുമ്പോഴത്തേനും ശാരി ആ കാഴ്ച കണ്ടു. ഇത്രയൊക്കെ ആയിട്ട് ഇവളിപ്പോഴും ഇവനെ സ്നേഹിക്കുവാണല്ലോ എന്നൊരു ചിന്ത ശാരിയുടെ മനസ്സിലേക്ക് വരുവാണ്. ശാരി വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെങ്ങോട്ടാ രാവിലെ മനോഹർ ഒരുങ്ങിയെന്ന് ചോദിക്കും. അപ്പോഴേക്ക് സരയു പറഞ്ഞു, അതെ എന്റെ മനുവേട്ടൻ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു മീറ്റിംഗ് ഉണ്ട്, അതിനുവേണ്ടി പോവാന്ന് പറയണം. ഓ അതിനുവേണ്ടിയായിരിക്കും വെള്ളയും വെള്ളം ഇട്ടോണ്ട് പോകുന്നല്ലേ. ശാരിക്ക് മനസ്സിലായി ഇവൻ വേറെ പെണ്ണ് കെട്ടാൻ പോവാന്നുള്ള കാര്യം. ഈ സമയത്ത് മനോഹർ അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചേക്കണം കേട്ടോ എന്ന് പറയാം. പിന്നെ ഞാൻ പ്രാർത്ഥിക്കാതിരിക്കോ, ഉറപ്പായിട്ട് ഞാൻ പ്രാർത്ഥിച്ചിരിക്കും, വേറെ ആര് പ്രാർത്ഥിച്ചില്ലേലും ഞാൻ പ്രാർത്ഥിക്കുമെന്നിങ്ങനെ ശാരി പറയാണ്. മനോഹറിന് ഭയങ്കര സന്തോഷമായി. മനോഹർ അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ അല്ല കാപ്പി കുടിക്കുന്നില്ലേ നിൽക്കേ, ഏ അതൊന്നും വേണ്ടാന്ന് പറയാണ്. അങ്ങനെ മനോഹറിനെ യാത്രയൊക്കെ അയക്കുകയാണ് സരയു. യാത്ര അയച്ചു കഴിഞ്ഞിട്ട് അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും സരയുവിനോട് ചോദിച്ചു, അല്ല മോൾക്ക് ചായ എടുക്കട്ടെ എന്ന് ചോദിക്കണം. എനിക്ക് ചായ ഒന്നും വേണ്ടാന്ന് പറയാ. പിന്നെന്താ എനിക്കിപ്പോ ഒരു സ്ഥലം വരെ പോണാ പോകാനുണ്ടെന്ന് പറയണേ. എങ്ങോട്ട് പോകാനായിട്ടാ ഇപ്പം? ഏ ചായ കുടിച്ചിട്ട് പോയാൽ മതി എന്ന് പറയണ. അതെ ഞാൻ എങ്ങോട്ടാ പോകുന്ന നിങ്ങളോട് പറയേണ്ട കാര്യമുണ്ടോ? ഞാനേ തിരുവില്വാമലയിൽ പുനർജീവൻ വരെ ഒന്ന് പോവാന്ന് പറയണ. ഏ അവിടെ എന്തിനാ? അല്ല ചെയ്ത പാവങ്ങൾക്കൊക്കെ പ്രായച്ചിത്തം ചെയ്യാൻ വേണ്ടിട്ട്. അല്ല വേണമെങ്കിൽ അമ്മയും കൂടെ വന്നോളാൻ പറയാ. ഞാൻ വരുന്നില്ല. ഞാൻ ചെയ്തു കൂട്ടിയ പാവങ്ങൾക്കൊക്കെ ഇപ്പൊ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക, അതിനുള്ള ശിക്ഷ കിട്ടിക്കൊണ്ടിരിക്കുക. ഇനി ഇപ്പൊ ഞാൻ ഇനിയിപ്പൊ അങ്ങോട്ടേക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല, ഒരു പുനർജനിലും പോകേണ്ട കാര്യമില്ല എന്ന് പറയണം. ഈ സമയത്ത് സരി പറഞ്ഞു, ഓഹോ അങ്ങനെയാണല്ലേ, അപ്പം ഞാനാണ് ഇപ്പൊ എല്ലാത്തിനും കുറ്റക്കാരിയല്ലേന്ന് ചോദിക്കണേ, എനിക്കാണ് ശിക്ഷ കിട്ടാത്ത അല്ലേന്ന് ചോദിക്കണം. അത് പിന്നെ മോളെ ഞാൻ വേണ്ട വേണ്ട കൂടുതലൊന്നും പറയണ്ട, ഒരു കാര്യം ചെയ്യണം, മോളെ ഒന്ന് നോക്കിയേക്കണം, അവളെ കരയിക്കൊന്നും ചെയ്തേക്കില്ല, ഞാൻ പോയിട്ട് വരുന്നോടം വരെ അറിയാലോ, അതൊക്കെ ഞാൻ ഏറ്റു, എവിടെയാന്ന് വെച്ചാൽ മോള് പോയിട്ട് വരാം എന്ന് പറയാണ്. അങ്ങനെ സരിയോ അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് മനോഹറും മരിയയുടെ അടുത്തേക്ക് ഇല്ലുവാണ്. മരിയ റെഡിയായി ഇരിക്കുമായിരുന്നു. മരിയ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മനോഹർ പറഞ്ഞു, കൊള്ളാം സൂപ്പർ ആയിട്ടുണ്ടല്ലോ കാണാനായിട്ട്, അല്ല ബ്യൂട്ടീഷ്യൻ വല്ലതും വന്നിട്ടുണ്ടായിരുന്നു ചോദിക്കാം. ഉണ്ടായിരുന്നു, ബ്യൂട്ടീഷ്യൻ വന്ന് റെഡിയാക്കിയിട്ട് പോയതുള്ളെന്ന് പറയാണ്. അല്ല മനുവേട്ടനെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ.
മനുവേട്ടൻ ഒരുക്കിയത് ബ്യൂട്ടീഷ്യൻ ആണോന്ന് ചോദിക്കുക. അതെ. ആഹാ, അത് കൊള്ളാലോ. എന്നിട്ട് അവര് ഇങ്ങോട്ട് വന്നില്ലേന്ന് ചോദിക്കുക. ഇല്ല, അവരെന്റെ ഫ്രണ്ട്സ് ആയിരുന്നു, അവരെന്നെ ഒരുക്കിയത്. പിന്നെ അവരെയൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ശരിയാവുന്ന കാര്യമല്ലല്ലോ. നമ്മൾ രണ്ടും മാത്രം മതി കല്യാണത്തിന്. കുരിശടി വെച്ച് മിന്നു കിട്ടുന്നതിന് അതിന് ആർഭാടത്തിന്റെ കാര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ആരെയും വിളിക്കാതിരുന്നേന്ന് പറയണം. അത് ശരിയാ, അതൊരു നല്ല കാര്യം തന്നെയാന്ന് പറയണം. പിന്നീട് മനോഹർ പറഞ്ഞു, നമ്മളിന്ന് കഴിഞ്ഞിട്ട് രണ്ടു ദിവസം കഴിയുമ്പോൾ പോകത്തില്ലേന്ന് ചോദിക്കുക. പിന്നല്ലാതെ രണ്ടു ദിവസം ആകുമ്പത്തേനും നമ്മൾ അമേരിക്കയിൽ എത്തുമെന്ന് പറയാ. അമേരിക്കയിൽ എത്തിയിട്ട് വേണം നല്ല അടിച്ചു പൊളിച്ച് ജീവിക്കാനായിട്ട്. പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോൾ കുഞ്ഞായി, അങ്ങനെ കാര്യങ്ങളൊക്കെ ആയി. ഏ അപ്പം മനുവേട്ടൻ ആ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു വെച്ചിരിക്കുകയാണോ കുഞ്ഞിന്റെ കാര്യം? അല്ല പിന്നെ നമുക്ക് രണ്ടുപേർക്കും അത്യാവശ്യം ഏജ് ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് കുഞ്ഞിന്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനം എടുക്കണം. അധികം നാളങ്ങനെ മുന്നോട്ട് കൊണ്ടാൻ പറ്റില്ലല്ലോ എന്ന് പറയണം. ഉം ഈ മനുവേട്ടന്റെ ഒരു കാര്യം എന്നൊക്കെ ഇങ്ങനെ മരിയ പറയണം. എന്നാ ശരി നമുക്ക് ഇറങ്ങിയാലോ എന്ന് ചോദിക്കുക. അങ്ങനെ അവരവിടെ നിന്ന് ഇറങ്ങുവാണ്. നേരെ കുരിശടിയിലേക്ക് ചെല്ലുവാണ്. അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് മനോഹറിനെ ഒന്ന് നോക്കുവാണ് മരിയ. പിന്നീട് മനോഹർ പറഞ്ഞു, അതെ നമ്മൾ മിന്നു കെട്ടാനായിട്ട് പോവാ. ഒരു കാരണവശാലും ഈ കെട്ട് പൊട്ടാതെ നോക്കണം. നമ്മൾ തമ്മിൽ ഒരു കാരണവശാലും അകലാൻ പാടില്ലെന്ന് പറയാ. അത് പിന്നെ എന്നോട് മനുവേട്ടൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ എന്ന് പറയണേ. മനോഹർ തന്റെ കയ്യിൽ നിന്ന് ജ്വല്ലറി ബോക്സിനകത്തുനിന്ന് ചെറിയൊരു മാല എടുക്കുവാണ്. ദേ ഇതാണ് താലിമാല എന്ന് പറയാ. ഇതൊക്കെ മതി മനുവേട്ടാ, വലിയ വലിയ മാലകളൊന്നും കാര്യമില്ല. ഇത് നമ്മൾ രണ്ടും കൂടെ പോയി സെലക്ട് ചെയ്തല്ലേ, പിന്നെന്താ കുഴപ്പമെന്നൊക്കെ ചോദിക്കാണ്. അപ്പോഴേക്കും ഉടനെ കാറ് വന്ന് എങ്ങനെ നിൽക്കുന്നേ. ആ കാറിനകത്തുനിന്ന് സരയു ഇങ്ങനെ നോക്കുവാണ്. സരയു നോക്കുമ്പത്തേനും മനോഹർ എന്ത് ചെയ്യാണ്, കയ്യിലിരിക്കുന്ന ആ താലിമാല എടുത്ത് അവളുടെ കഴുത്തിലേക്ക് അങ്ങോട്ട് കെട്ടുവാണ്. ഈ കാഴ്ച കണ്ടപ്പോഴത്തേനും നെഞ്ചു പൊട്ടുന്ന പോലെ തോന്നി സരയുവിന്. സരയു അവിടെ ഇരുന്ന് വിങ്ങിക്കരയാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.